Hi, hello, good morning. അപ്പോൾ ഇന്ന് ചേട്ടൻ ഓഫുള്ള എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഓഫുള്ള ദിവസം മാത്രമാണ് ഇത്. അപ്പോൾ രാവിലെ 7 മണിക്കൊക്കെ 7, 7:30 എഴുന്നേൽക്കുമ്പോൾ, അല്ലാത്ത ദിവസങ്ങളിലൊക്കെ കുറച്ച് നേരത്തെ എഴുന്നേൽക്കും, അത് 5 മണിക്ക് മുന്നേ എഴുന്നേൽക്കാറുണ്ട്. അപ്പം ഏത് ദിവസം എഴുന്നേറ്റാലും ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ എൻ്റെ ചെടികൾക്ക് വെള്ളം ഒഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ എന്ത്. അവരുടെ അടുത്ത് കുറച്ച് നേരം കാര്യം പറഞ്ഞ്, പുതിയ പൂക്കളൊക്കെ വിരിഞ്ഞ് അവരോട് കുറച്ച് നേരം സംസാരിച്ച്, കുറച്ച് വട്ടത്തനമൊക്കെ കാണിച്ച്, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ എനിക്ക് കുറച്ച് ഗപ്പി കുഞ്ഞുങ്ങളുണ്ടെന്ന് നേരത്തെ പറഞ്ഞിട്ടില്ലേ, അപ്പോൾ ആ ഗപ്പി കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുകയാണ്. അതുമെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് വിവിധ ടോണിലുള്ള വിളികൾ തുടങ്ങി. ചായ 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 എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ ഉറക്കം എഴുന്നേറ്റ ഉടനെ ചായ വേണം, അത് മസ്റ്റാ. അങ്ങനെ പിന്നെ പതുക്കെ കിച്ചണിലോട്ടൊക്കെ കയറി ചായ ഇട്ടു. ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് തലേ ദിവസം അപ്പത്തിൻ്റെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പവും കടലക്കറിയും ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പവും കടലക്കറിയൊക്കെ ചുട്ടു. എല്ലാം കഴിഞ്ഞതിന് ശേഷം അപ്പം നോക്കി അരിയും കൂടെ അങ്ങ് തിളപ്പിച്ച് ചാക്സണിലാക്കി വെച്ചാൽ ആ ഒരു ജോലി കഴിഞ്ഞല്ലോ. അപ്പം പിന്നെ അതൊക്കെ ഞങ്ങൾ മൂന്നുപേരേ ഉണ്ടായിരുന്നുള്ളൂ, ഞാനും നാത്തൂനും ചേട്ടനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ അപ്പമൊക്കെ കഴിച്ചു. ശേഷം നേരെ ഞങ്ങൾ പുറത്ത് പോകാനുള്ള പ്ലാനാണേ. എല്ലാ ഇതേപോലെ ഓഫ് ദിവസങ്ങളും പുറത്ത് പോകാറുണ്ട്, പച്ചക്കറി അങ്ങനെയൊക്കെ വാങ്ങാനായിട്ട്. അപ്പോൾ അത് ഞങ്ങൾ എവിടെ ഇറങ്ങിയാലും വിഘ്നേശ്വരനൊരു പൂ വെച്ചിട്ടേ ഇറങ്ങത്തുള്ളൂ കേട്ടോ. അങ്ങനെ പൂവൊക്കെ വെച്ച് ചേട്ടൻ വണ്ടിയൊക്കെ എടുത്ത് ഞങ്ങളിറങ്ങി. ഗേറ്റ് പൂട്ടിയിട്ടേ ഇറങ്ങാറുള്ളൂ. അത് പറയാൻ കാരണം എന്തെന്ന് പറഞ്ഞാൽ, ഇല്ലെങ്കിൽ എൻ്റെ ചെടികളൊക്കെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകും. അങ്ങനെ 2 ചെടികൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി. അതുകൊണ്ട് തൊട്ടടുത്ത് പോയാലും ഞാൻ പൂട്ടിയിട്ടേ പോകാറുള്ളൂ. അങ്ങനെ ഞങ്ങൾ നേരെ വിട്ടത് മണക്കാട് ശാസ്താ ക്ഷേത്രത്തിലേക്കായിരുന്നു. ഇപ്പോൾ വൃശ്ചികവും കൂടെ ആയതുകൊണ്ട്, അല്ലെങ്കിലും എല്ലാ സാറ്റർഡേയ്സിലും ഇവിടെ പോവാറുണ്ട്. ഇതിപ്പോൾ അന്ന് ഓഫുള്ള ദിവസം അന്ന് രാവിലെ ഇവിടെയാണ് പോയത്. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞ ശേഷം നേരെ പോയത് വെള്ളയാണി കാർഷിക കോളേജിലാണ്. നല്ല നാടൻ സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ അത് ഇവിടെ തന്നെ വരണം. നല്ല വില കുറവാണ്. വാഴപ്പിണ്ടി, കൂമ്പ്, ഈ പഴമൊക്കെ നല്ല വില കുറവുമാണ്. നല്ല സാധനം കിട്ടും. പയർ അന്നില്ലായിരുന്നു കേട്ടോ, ഇത് ബാക്കി വന്നതാണ്, വിൽക്കാനുള്ളതല്ല. ഇത് കാവേരി പഴമാണ്. നല്ല നീളമോ, നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് മീൻസ് എന്ന് വെച്ചാൽ നല്ല പഴുത്താൽ മാത്രമേ മധുരമുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര പുളിയാണ്. അതൊക്കെ കഴിഞ്ഞ് നേരെ വന്നപ്പോഴത്തേക്ക് ഇന്ന് മീൻ ചേട്ടൻ ലേറ്റായിട്ടാണ് വന്നത്. അങ്ങനെ ചേട്ടൻ നല്ല മീനാണ് കേട്ടോ കൊണ്ടുവരുന്നത്. അയലയാണ് ഇന്ന് കൊണ്ടുവന്നത്. അത് നമുക്ക് കഴിക്കുമ്പോഴേ അറിയാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. ചേട്ടൻ്റെ കയ്യിൽ നിന്ന് മാത്രമേ ഞാൻ വാങ്ങാറുള്ളൂ. അങ്ങനെ മീൻകറി വെച്ചു, തോരൻ വെച്ചു, ഒരു ഒഴിക്കാനൊക്കെ വെച്ച് തട്ടിക്കൂട്ടി. അതിനുശേഷം തുണി കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ PG ചെയ്യുന്നുണ്ടെന്ന്, സൈക്കോളജി. അപ്പോൾ അതിൻ്റെ എക്സാമൊക്കെ ആവാറായി. കുറച്ച് പഠിത്തമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് വൈകുന്നേരമായി. അങ്ങനെ പിന്നെ ചായയൊക്കെ കുടിച്ച് വീണ്ടും മുകളിൽ കയറി മുകളിലത്തെ ചെടികൾക്കെല്ലാം വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ട്യൂഷൻ എടുക്കുന്നുണ്ട്. എല്ലാ ക്ലാസ്സുകാർക്കും ഉണ്ട്, +2 വരെയുള്ള കുട്ടികളുണ്ട് എൻ്റെ കൂടെ. അങ്ങനെ അവർക്ക് ട്യൂഷൻ കുട്ടികളൊക്കെ വരുന്ന സമയമായി. അതെല്ലാം കഴിഞ്ഞ് ഇത് അന്ന് ആ നേവിയുടെ പ്രോഗ്രാം നടക്കുന്ന, അതായത് ഡെമോ നടക്കുന്ന സമയമായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നുള്ള ഇതാണ് അവരുടെ പ്രാക്ടീസ്.
അങ്ങനെ സന്ധ്യയായ സമയത്ത് വിളക്കൊക്കെ കത്തിച്ചു. ട്യൂഷൻ കുട്ടികൾ വീട്ടിൽ പോകുന്ന സമയം ഏകദേശം 8 മണിയൊക്കെയാണ് ട്യൂഷൻ ഫുൾ കഴിയുന്ന സമയം. അതിനുശേഷം വീണ്ടും താഴേക്ക് ഇറങ്ങിയിട്ട് എന്തുവാ രാത്രി പിന്നെയും കാപ്പിയാ. അപ്പം ഗോതമ്പ പുട്ടി. പുട്ട് കണ്ടുപിടിച്ചത് ആരാന്ന് ഞാൻ ചിന്തിക്കാത്ത ദിവസം. എനിക്കിഷ്ടമല്ലാത്ത പലഹാരമോ പുട്ട്. ചേട്ടൻ ഇവിടെ എന്നും പുട്ട് വേണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാണാമേ.